ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇന്ന് പാലക്കാട് കോട്ടയിലേക്കാണ് വന്നിട്ടുള്ളത്. ഇത് പാലക്കാടിൻ്റെ ഹൃദയഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കോട്ട മൈതാനമുണ്ട്. അവിടെ ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഈ കോട്ടയിൽ, ഇത് ടിപ്പു സുൽത്താൻ്റെ കോട്ടയാണ്. ഇത് പണി ചെയ്തത് ടിപ്പു സുൽത്താൻ്റെ അച്ഛനായ മൈസൂർ രാജാവ് ഹൈദരാലി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലായിരുന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാരിത് പിടിച്ചടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ പുറത്ത് നല്ല വലിയൊരു തടാകവും ഒരു മൈതാനവും ഒക്കെ കാണാൻ സാധിക്കും. ഇതിനകത്ത് ഇവിടെ വരെ വരെ നമുക്ക് കയറാൻ എൻട്രി ഫീസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ചെറിയ ഹനുമാൻ ക്ഷേത്രവും ചെറിയ വിഗ്രഹമൊക്കെ അതിൻ്റെ കയറുന്ന സ്ഥലത്തുണ്ട്. അവിടെ വരെ നമുക്ക് എൻട്രി ടിക്കറ്റിൻ്റെ ആവശ്യമില്ല. അതിനുശേഷം ഉള്ളിലേക്ക് കടക്കാനാണ് നമുക്ക് ഇരുപത്തഞ്ച് രൂപയുടെ ഒരു എൻട്രി ടിക്കറ്റും വേണ്ടത്. കൂടാണ്ട് ഫോറിനേഴ്സിന് മുന്നൂറ് രൂപയും ടിക്കറ്റും അത് നമ്മൾ പുറത്ത് നിന്ന് തന്നെ എടുക്കണം. അപ്പം നമുക്ക് ഈ അമ്പലത്തിലെ ചെറിയ വിഗ്രഹവും ഒക്കെ പ്രതിഷ്ഠയും ആളുകളൊക്കെ അവിടെ പല പൂജകളൊക്കെ കഴിപ്പിക്കുന്നതൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതിന് ശേഷമാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ കോട്ടയിലേക്ക് എത്തുക. ഇതിപ്പോൾ സംരക്ഷിക്കുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആണ്. നമുക്ക് ഈ ടിക്കറ്റിൽ പറയുന്ന പോലെ ഒരു മ്യൂസിയം ഒന്നും അവിടെ കാണാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ ഒരു ദിശാ സൂചികയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന എന്തെങ്കിലും ബോർഡോ ഒന്നും ഉണ്ടായിരുന്നില്ല. സർക്കാർ താലൂക്ക് ഓഫീസും അവിടെ പണി ചെയ്യുന്ന ആളുകളൊക്കെ നമുക്ക് ഈ ബിൽഡിങ്ങിൽ കാണാൻ സാധിച്ചു. പിന്നെ ഒരുപാട് പേര് ഓരോ സ്ഥലത്തായി റെസ്റ്റ് എടുക്കുന്നുണ്ട്. മൈതാനത്ത് ഇങ്ങനെ ഫാമിലികളും ഒക്കെ വരുന്നുണ്ട്. ആളുകളൊക്കെ ആവശ്യത്തിനുള്ള ഒരു ദിവസമായിരുന്നു. ഇതിൻ്റെ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അടുത്ത് തന്നെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനും ഉണ്ട്. ഇത് രാവിലെ എട്ട് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് പ്രവേശനം. രാവിലെയും വൈകുന്നേരമൊക്കെ ജോഗിങ്ങിനും അങ്ങനെയൊക്കെ ആയിട്ട് ആളുകൾ ഇവിടെ വരാറുണ്ട്. പിന്നെ ഇത് മുഴുവൻ പ്രവേശം മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ചുമരുകളിലൊക്കെ നിങ്ങൾക്ക് കാണാം, നമ്മുടെ ഒരുപാട് പേർക്കുള്ള ശീലം തന്നെ ട്രെയിനിലും ജനലിലും ഒക്കെ എഴുതി വെക്കുന്ന പോലെ ഒരുപാട് അത് നശിപ്പിച്ച് വെച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ കോട്ടയുടെ ചരിത്രം പറയുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറിൽ കോഴിക്കോട് സാമൂതിരിയുടെ ശല്യം ഒഴിവാക്കാനായിട്ട് മൈസൂർ രാജാവ് ടിണ്ടുകല്ലിലെ സേനാനായകനായ ഹൈദരാലിയെ ക്ഷണിക്കാൻ പാലക്കാട് രാജാവായ ഇട്ടിക്കൊമ്പി അച്ഛനും തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴില് ഇദ്ദേഹത്തിന്റെ സുഹൃത്തായ കല്ലേക്കുളങ്ങര രാഘവ പിഷാരടിയോട് ഒരു കോട്ടയ്ക്കുള്ള സ്ഥലം കാണണമെന്ന് ആവശ്യപ്പെട്ടു. ഇവിടെ നിന്നാണ് ഈ കോട്ടയുടെ ചരിത്രം തുടങ്ങുന്നത്. അപ്പോൾ അന്ന് പ്രചാരത്തിലിരുന്നിരുന്നത് മൺകോട്ടകളായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കരിങ്കൽ കോട്ട പണിയാനായിരുന്നു തീരുമാനം. വടക്കോട്ട് കോട്ടവാതിലും പടിഞ്ഞാറ് ദിക്കിൽ ആയുധപ്പുരയും ആയിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് കോയമ്പത്തൂരും മലബാറുമായുള്ള വാർത്താവിനിമയ ബന്ധം ഊട്ടിയുറപ്പിക്കാനും ഇത് അദ്ദേഹത്തിൻ്റെ മലബാറിലുള്ള ആധിപത്യം സ്ഥാപിക്കാനും ഈ കോട്ടയെ വിഭാവനം ചെയ്തു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ കോട്ടയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ രേഖകളിൽ പറയുന്നുണ്ട്. ഫ്രഞ്ചുകാരനായ ഒരു എഞ്ചിനീയർ ആയിരുന്നു അതിൻ്റെ ശില്പി.
അങ്ങനെ തോക്കുകളൊക്കെയുള്ള ഭടജനങ്ങൾക്ക് ഒളിച്ചു നിൽക്കാനും പീരങ്കി ഘടിപ്പിക്കാനുള്ള സൗകര്യമൊക്കെയുള്ള വിധത്തിലാണ് ഈ കോട്ട നിർമ്മിച്ചതെന്ന് ചരിത്രകാർ പറയുന്നുണ്ട്. ഹൈദരാലിയെ തുടർന്ന് മകൻ ടിപ്പു സുൽത്താനും ഈ കോട്ടയിൽ ആധിപത്യം ഉറപ്പിച്ചു. അങ്ങനെ രണ്ടാമത്തെ ഇംഗ്ലീഷ് മൈസൂർ യുദ്ധത്തിന്റെ ഭാഗമായും സർദാർ ഖാന്റെയും മേജർ ആബിംഗ്ടണിന്റെയും നേതൃത്വത്തിൽ നടന്ന യുദ്ധം, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിലെ യുദ്ധം എന്നിവയിൽ ഈ കോട്ട നിർണായകമായ പങ്കുവഹിച്ചു. കൂടാതെ ബ്രിട്ടീഷ് സൈന്യത്തെ നേരിടാനും ഫ്രഞ്ചുകാരനായ ലാലിയുടെയും ടിപ്പു സുൽത്താന്റെയും നേതൃത്വത്തിലുള്ള സൈന്യം പുറപ്പെട്ടത് ഇവിടെ നിന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് നവംബറിൽ ബ്രിട്ടീഷുകാർ കേണൽ ഫുള്ളർട്ടന്റെ നേതൃത്വത്തിൽ അഴിച്ചുവിട്ട പതിനൊന്ന് ദിവസത്തെ ആക്രമണത്തിനൊടുവിലാണ് കോട്ട പിടിച്ചടക്കിയത്. സാമൂതിരിയുടെ ഭടന്മാരെ കാവലേൽപ്പിച്ചിട്ട് സൈന്യം പിന്മാറി. എന്നാൽ അവരെ വൈകാതെ അവിടെ നിന്ന് തുരത്തി മൈസൂർ സൈന്യത്തിന്റെ അധീനതയിലാക്കി ടിപ്പു സുൽത്താന്റെ തന്ത്രം കൊണ്ട് അത് സാധിച്ചു. പിന്നീട് മൈസൂർ സൈന്യം നാണയം അടിക്കാനുള്ള കമ്മട്ടമായും ഈ കോട്ടയെ പ്രയോജനപ്പെടുത്തി. അങ്ങനെ നിലവിലുണ്ടായിരുന്ന വീരരായൻ പണത്തിന് പകരം ഹൈദരി എന്ന നാണയമായിരുന്നു പ്രചരിപ്പിച്ചത്. വീരരായൻ പണത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി വരുത്തിയായിരുന്നു ഇത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ സുൽത്താൻ പണം എന്ന പേരിൽ പുതിയ നാണയം ഇവിടെ നിർമ്മിച്ചു. ഇരുപത്തിരണ്ട് കാശ് ഒരു വീരരായൻ പണത്തിന് തുല്യമായിരുന്നു. ഒരു സുൽത്താൻ പണം ലഭിക്കാൻ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തെട്ട് കാശ് വരെ നൽകണമായിരുന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ടിൽ കൊച്ചിയിലെ രാജാവായിരുന്ന രാമവർമ്മ ശക്തൻ തമ്പുരാനുമായി ടിപ്പു സുൽത്താൻ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കും ഈ കോ ഈ കോട്ട സാക്ഷ്യം വഹിച്ചു. അങ്ങനെ തിരുവിതാംകൂർ ആക്രമിക്കാനുള്ള തന്റെ ഉദ്ദേശം ശക്തൻ തമ്പുരാനോട് ടിപ്പു വെളിപ്പെടുത്തി ഇവിടെ വെച്ചാണ്. ഇക്കാര്യത്തിൽ കൊച്ചിയുടെ സഹായം ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ശക്തൻ തമ്പുരാൻ തന്ത്രപരമായി ഒഴിഞ്ഞുമാറി. തന്നോട് വിധേയത്വം കാണിക്കണമെന്നാവശ്യപ്പെട്ടു തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മയ്ക്ക് ടിപ്പു കത്തയച്ചത് ഇവിടെ നിന്നാണ്. മച്ചാട്ടിളയത് ഇവിടെ വെച്ച് ടിപ്പുവിന്റെ ജാതകം കാണിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള കഥ ഇപ്രകാരമാണ്. ഒരു തത്തയെ സ്വർണ്ണ ചങ്ങലയിൽ ബന്ധിച്ച് മുന്നിൽ നിർത്തിയ ശേഷം തത്തയുടെ മരണം എപ്പോഴാണെന്ന് ടിപ്പു മച്ചാട്ടിളയതിനോട് ചോദിച്ചു. മരണം ഉടനെ ഇല്ല എന്നായിരുന്നു മറുപടി. ജ്യോതിഷത്തെ പരി പരിഹസിച്ചുകൊണ്ട് ടിപ്പു വാളെടുത്ത് തത്തയെ വെട്ടി. വെട്ടുകൊണ്ടത് ചങ്ങലയിലായിരുന്നു. തത്ത പറന്നുപോയി. അതോടെ ടിപ്പുവിന് ഇളയതിൽ വിശ്വാസമായി. ഇതേ തുടർന്നാണത്ര തന്റെ ജാതകം ഗണിക്കാൻ ആവശ്യപ്പെട്ടത്. പാലക്കാട് കോട്ടയിൽ താമസിക്കുകയാണെങ്കിൽ ജീവിതം സുരക്ഷിതമായിരിക്കില്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയതായിട്ടും ഒരു കഥയുണ്ട്. അടിമക്കമ്പോളത്തിൽ സ്മരണകളും ഈ പരിസരത്ത് ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഹൈദരുടെ കാലത്ത് ഒരു അടിമയെ കിട്ടാൻ ഇരുന്നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് വരെ പണം കിട്ടണം. നൂറ് പണം കൊടുത്താൽ രണ്ടോ മൂന്നോ കുട്ടികളെ അടിമപ്പണി ചെയ്യാൻ വിലയ്ക്ക് വാങ്ങാമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ പാലക്കാട്ടെ മൈസൂർ ആധിപത്യം പൂർണ്ണമായി തകർന്നു. അതോടെ കോട്ടയുടെ നിയന്ത്രണം പൂർണ്ണമായി ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി. അവരുടേതായ മാറ്റങ്ങൾ അവർ വരുത്തി. ഇതൊരു ജയിലായി രൂപാന്തരപ്പെടുന്ന കാഴ്ചയാണ് പിന്നീടുണ്ടായത്. കോട്ടയ്ക്കുള്ളിൽ ഇപ്പോഴുള്ള ജയിൽ അതിൻ്റെ തുടർച്ചയാണ്. അങ്ങനെ വരുതിക്ക് നിൽക്കാത്ത നാടുവാഴികളെയും മാടമ്പികളെയും തടവി പാർപ്പിക്കാൻ ബ്രിട്ടീഷുകാർ ഇത് യൂസ് ചെയ്തു. പുറത്തുള്ള ആ തടാകത്തിലെ കാഴ്ച നമുക്ക് കാണാം. ഒരുപാട് ആമകളും മീനുകളും ഒക്കെ നമുക്ക് ഈ വെള്ളത്തിൽ കാണാം. ഇവിടെ ഒരു സായാഹ്ന സമയത്ത് നല്ല കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ സമയം ചെലവഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ചരിത്രത്തിലൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ഈ കോട്ട ഒന്ന് സന്ദർശിക്കാവുന്നതാണ്. Okay, bye.